ഹലോ ഗേയ്സ്, നമുക്ക് ചിമ്മിനി വരെ ഒന്ന് പോയിട്ട് വന്നാലോ? നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ചാലക്കുടി വന്ന് ചാലക്കുടിയിൽ നിന്ന് KSRTCക്ക് എല്ലാവരും പാടെ ആമ്പല്ലൂർ പോവുകയാണ്. അപ്പോൾ ഞങ്ങളൊരു 10-21 പേരുണ്ട് കോളേജിൽ നിന്ന്. അങ്ങനെ നമ്മൾ ആമ്പല്ലൂർ എത്തി. ആമ്പല്ലൂർ നമ്മൾ ബസ് കാത്തിരിക്കുകയാണ് പാലാപ്പള്ളിക്ക്. ദേ പാലാപ്പള്ളിക്കുള്ള ബസ് എത്തി. അങ്ങനെ ഞങ്ങൾ പാലാപ്പള്ളിക്കുള്ള ബസ്സിലൊക്കെ കയറി പോവുകയാണ്. ബസ്സിൽ അടിപൊളിയായിരുന്നു ബസ്സിലുള്ള യാത്ര. സത്യം പറയുക വെച്ചാൽ നമുക്ക് ആ രണ്ട് സൈഡും നല്ല പച്ചപ്പാർന്ന ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. ആദ്യം നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ബസ്സിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരുമില്ല, ഞങ്ങൾ മാത്രമായി. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ വെച്ച് ചില്ല് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പാലാപ്പള്ളി ഇറങ്ങി അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ്. ഞങ്ങൾക്ക് വലിയകുളം പറഞ്ഞ സ്ഥലത്തേക്കാണ് എത്തേണ്ടത്. അങ്ങനെ ഞങ്ങൾ നടന്ന്, നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രകൃതി ആസ്വദിച്ച് നടക്കാൻ അത് വല്ലാത്തൊരു ഫീലാണല്ലേ. അങ്ങനെ നടന്ന് ഞങ്ങൾ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തി. അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളെത്തി, പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സംഭവം അവർ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ ഒരു ഫോറസ്റ്റ് ഏരിയനെ കുറിച്ചിട്ടും ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരും അതിന് ഒരുപാട് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നു. അടിപൊളിയായിരുന്നു ആ യാത്ര. പിന്നെ അയ്യന്തോൾ സ്കൂളിലത്തെ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു ആ ഒരു യാത്ര എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ നീർച്ചാലുകൾ, അതുപോലെ ഈ ചോലകൾ, അതൊക്കെ കാണാനും അത് ആസ്വദിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് അതിനൊക്കെ കുറച്ചും കൂടി സൗന്ദര്യം കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും കൂടെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നടക്കാനും പ്രത്യേക രസം തന്നെയാണ്. സത്യത്തിൽ ഞങ്ങൾ പോയ പരിപാടി മഴ നടത്തം എന്ന് പറഞ്ഞ പരിപാടിയായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയ അന്ന് മഴയേ പെയ്തില്ല. അത് ഞങ്ങൾക്ക് കിട്ടിയൊരു വലിയ പണി തന്നെയാണ്. മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ പൊളിച്ചേനെ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നമ്മൾ എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മളിതാ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഐസ്ക്രീം വണ്ടി വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്നെത്തിയപ്പോഴേക്കും ഏകദേശം ഞങ്ങളുടെ കൂടെ വന്ന പിള്ളേരൊക്കെ ഏകദേശം വെള്ളത്തിലിറങ്ങി ഇങ്ങനെ ചില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും നോക്കിയില്ല. പിന്നെ നമ്മളും എന്ത് ചെയ്തു, നേരെ വെള്ളത്തിലിറങ്ങി എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചു. വെള്ളം നല്ല രസമല്ലേ, വെള്ളത്തിലിങ്ങനെ ചെറിയ ഒഴുക്കുള്ള വെള്ളത്തിൽ നല്ല അടിപൊളി. നല്ല അത് മഴ സീസണിൽ നമുക്ക് പ്രത്യേകിച്ചൊരു ഫീലാണ് വെള്ളത്തിൽ കളിക്കുക എന്ന് പറയുമ്പോൾ. അങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് അങ്ങനെ കയറി നമ്മൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അതും ഒരു വല്ലാത്ത ഫീലാണ്. നമ്മൾ കാടിൻ്റെ ഉള്ളിൽ എല്ലാവരും വട്ടത്തിലിരുന്ന് ഇലയിൽ കൊടുന്ന ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ പരിപാടി അവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് ചിമ്മിനി ഡാം കൂടെ കണ്ടിട്ട് തിരിച്ചു പോവാം, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. ചിമ്മിനി വരെ വന്ന ചിമ്മിനി ഡാം കാണണ്ടേ. ഞങ്ങൾ ശരിക്കും ചിമ്മിനി ഡാം കാണാൻ പോയവരാണേ. നമ്മളവിടേക്ക് തിരിച്ചു പോകുന്ന ബസ്സുകാരെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, ഇനി എപ്പോഴാണ് അടുത്ത ബസ്സെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇതാണ് ലാസ്റ്റ് ബസ്. ഞങ്ങളെല്ലാവരും കൂടെ കണ്ടുകൊണ്ടായിരിക്കാം. അത് കേട്ട പതി കേൾക്കാത്ത പതി ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിൽ കയറി തിരിച്ചു പോന്നു. സത്യത്തിൽ ഞങ്ങളെ ബസ്സുകാർ ചതിച്ചതാ. അടുത്ത ബസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നല്ലേ ഇതറിയുന്നത്. ഞങ്ങൾ ആമ്പല്ലൂർ ഇറങ്ങിയപ്പോഴാണ് അറിയണത് അടുത്ത ബസ് ഇനിയും ഉണ്ട് അവിടെ നിന്ന്.
എന്തായാലും ചിമ്മിനി വരെ പോയിട്ട് ചിമ്മിനി ഡാം കാണാതെ ഞങ്ങൾ തിരിച്ചു പോന്നു. എന്താ അല്ലേ?